Valanchery നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ദ്വിദിന സർഗ ക്യാമ്പ് വളരാം ചേരിൻ ക്യാമ്പിന് തുടക്കമായി. പ്രശസ്ത സാഹിത്യകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
valanchery നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ദ്വിദിന സർഗ ക്യാമ്പ് വളരാം ചേരിൻ ക്യാമ്പിന് തുടക്കമായി. പ്രശസ്ത സാഹിത്യകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, സ്ഥിര സമിതി അധ്യക്ഷന്മാരായ സി എം റിയാസ്, ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ ഈസ നമ്പ്രത്ത്, സദാനന്ദൻ കോട്ടേരി, ആബിദ മൻസൂർ, ഷാഹിന റസാഖ്, സാജിദ ടീച്ചർ, ശൈലജ, നൂർജഹാൻ നടുത്തൊടി, സലാം കെ പി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സെഷനുകളിൽ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്, സുബിത് valanchery, റിയാസ് valanchery തുടങ്ങിയവർ ക്ലാസ് എടുത്തു. വ്യാഴാഴ്ച പ്രശസ്ത കവി പി രാമൻ, ലത്തീഫ് കുറ്റിപ്പുറം, അനൂപ് മാവണ്ടിയൂർ, സുരേഷ് മേച്ചേരി തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംബന്ധിക്കും. E channel news, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.